സർക്കാർ ആശുപത്രികളിലെ ഡോക്ടറിനെ കാണാനായി മുൻകൂറായി നമുക്കെങ്ങനെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക എന്നതാണ്. ഇനി അവിടെ സെർച്ച് ബാറിൽ നമുക്ക് EHealthKerala എന്ന് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊരു വെബ്സൈറ്റിലേക്ക് വരും. ഇനി ഈ വെബ്സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വലതുവശത്തായിട്ട് റൈറ്റ് സൈഡിൽ നമുക്ക് രജിസ്റ്റർ എന്നൊരു ബട്ടൺ കാണാവുന്നതാണ്. ആദ്യമായി ലോഗിൻ ചെയ്യുന്നവർ രജിസ്റ്റർ എന്ന ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ രജിസ്റ്റർ കൊടുത്തു കഴിയുമ്പോൾ ഇങ്ങനൊരു പേജിലേക്ക് വരും. ഇവിടെ നമ്മൾ ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ മൊബൈൽ നമ്പറാണ്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ക്യാപ്ച നമ്മൾ അടിച്ചു കൊടുക്കുക. ക്യാപ്ച ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു. സെൻഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ഇപ്പോൾ OTP വന്നു. ശരിക്കും സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് OTP കാണാൻ കഴിയാത്തത്. ഞാനിവിടെ OTP type ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം വെരിഫൈ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു പേജിലേക്ക് വന്നു. ശരിക്കും ഞാനിവിടെ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് എൻ്റെയും എൻ്റെ വൈഫിൻ്റെ പേര് ഇവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ടൊരാൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ശരിക്കും ഇങ്ങനെയല്ല. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് ടോപ്പിലായിട്ട് ഈ ഭാഗത്ത് ആധാർ നമ്പർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം OTP കൊടുക്കാനുള്ള ഒരു ബട്ടൺ അവിടെ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ആധാർ ലിങ്ക് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP കൊടുത്തു കഴിയുമ്പോഴാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു പേജിലേക്ക് നിങ്ങൾ വരുന്നത്. ശരിക്കും ഇപ്പോൾ ഇവിടെ എൻ്റെ UHID വന്നു, എൻ്റെ പേര് വന്നു, ഇനി ഇയർ ഓഫ് ബർത്ത് വന്നു. ഇനി അടുത്ത പേജിലേക്ക് പോകാനായിട്ട് ഈ ഇയർ ഓഫ് ബർത്ത് എന്ന കോളത്തിൽ നമ്മൾ ജനിച്ച വർഷം കൊടുക്കണം. ഞാനിവിടെ ജനിച്ച വർഷം കൊടുക്കുന്നു. അതിനുശേഷം പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്യുന്നു. പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു പേജിലേക്ക് വന്നു. ഇവിടുത്തെ ആദ്യത്തെ ഓപ്ഷൻ, അതായത് അഡ്വാൻസ് ബുക്കിംഗ് അപ്പോയിൻമെൻറ്റ് എന്നൊരു ഓപ്ഷനിലേക്കാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ അഡ്വാൻസ് അപ്പോയിൻമെൻറ്റ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഇങ്ങനൊരു പേജിലേക്ക് വന്നു. ഇവിടെ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് ഡിസ്ട്രിക്റ്റാണ്. ഞാൻ ട്രിവാൻഡ്രം ആയതുകൊണ്ട് ട്രിവാൻഡ്രം കൊടുക്കുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൻ്റെ പേര്. ഇവിടെ നമുക്ക് ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, മെഡിക്കൽ കോളേജ്, ഈ ഹോസ്പിറ്റലുകളെല്ലാം നമുക്ക് കേരളത്തിലുള്ള എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് എന്നാണ് കൊടുക്കുന്നത്. Medical college hospital Trivandrum.
അതിനുശേഷം ഡിപ്പാർട്ട്മെൻറ്റ്, നമുക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് കാണിക്കേണ്ടത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിനകത്തുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ENT എന്നൊരു ഓപ്ഷനാണ് കൊടുക്കുന്നത്. ENT എന്ന ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനുശേഷം ഇവിടെ താഴെ റിഫേർഡ് ബൈ ഡോക്ടറിൻ്റെ പേര്. ശരിക്കും മെഡിക്കൽ കോളേജിൽ നമ്മൾ കാണിക്കുമ്പോൾ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ റെഫർ ചെയ്താൽ മാത്രമേ നമുക്കവിടെ കാണിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ റെഫർ ചെയ്ത ഡോക്ടറിൻ്റെ പേരാണ് ഇവിടെ ചോദിക്കുന്നത്. ശരിക്കും ഞാനിപ്പോൾ മനു എന്ന് കൊടുക്കുകയാണ്. ഇനി റിഫേർഡ് ഫ്രം, ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് റെഫർ ചെയ്തത്. ഞാനിപ്പോൾ ഇവിടെ താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം റിഫേർഡ് ഫ്രം ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്, ഞാനിവിടെ ഇപ്പോൾ ജനറൽ എന്ന് കൊടുക്കുകയാണ്. അതായത് മനു എന്ന ഡോക്ടർ, താലൂക്ക് ഹോസ്പിറ്റലിലെ മനു എന്ന ഡോക്ടർ ജനറൽ ഡിപ്പാർട്ട്മെൻറ്റാണ്. അദ്ദേഹമാണ് എന്നെ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കാണിക്കാനായിട്ട് റെഫർ ചെയ്തത്. ശരി, അത് ഞാൻ കൊടുത്തു. ഇനി മറ്റൊരു കാര്യം, മെഡിക്കൽ കോളേജിന് അടുത്തുള്ള ആളുകൾക്ക് ഈ റെഫറൽ ലെറ്ററിൻ്റെ ആവശ്യമില്ല. എന്നാൽ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് റെഫറൽ ലെറ്റർ മസ്റ്റാണ്. ഈ റെഫറൽ ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഇവിടെ അതിൻ്റെ ചാർജാണ്. ശരിക്കും ഇത് ബുക്ക് ചെയ്യുന്നതിന് 10 രൂപ ചാർജ് ഈടാക്കുന്നുണ്ട്. ഇനി മന്ത്ലി ഇൻകം മുൻപ് ചോദിച്ചതാണ്. ഞാനൊരു 500 രൂപ കൊടുത്തു. പക്ഷേ അത് നിർബന്ധമായിട്ടും കൃത്യമായി കൊടുക്കണമെന്നില്ല, നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ മതിയെന്ന് തോന്നുന്നു. ഞാൻ അതുകൊണ്ടാണ് 500 രൂപ കൊടുത്തപ്പോൾ അതങ്ങനെ വന്നത്, വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇനി അപ്പോയിൻമെൻറ്റ് ഡേറ്റ്, അതായത് ഏത് ദിവസമാണ് നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡേറ്റിൽ എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു കലണ്ടർ ഓപ്പണായിട്ട് വന്നു. ഞാനിപ്പോൾ ഡിസംബർ 10-ാം തീയതിയാണ് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ ഡിസംബർ 10 കൊടുത്തു. അതിനുശേഷം ചെക്ക് അവൈലബിലിറ്റി, ആ ദിവസം അവൈലബിൾ ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഇപ്പം പല ടൈം സ്ലോട്ടുകൾ ഓപ്പണായി. 8 മുതൽ 9 വരെയുള്ള ടൈം സ്ലോട്ടിൽ, ആ ടൈം സ്ലോട്ടിൽ 25 ടോക്കണാണ്. പക്ഷേ ഇവിടെ ഗ്രേ കളർ കാണിക്കുന്നത് കൊണ്ട് അതെല്ലാം ബുക്ക്ഡാണ് എന്നാണ് അതിനർത്ഥം. അപ്പോൾ നമുക്കവിടെ ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. ശരി, അതിനുശേഷം 9 മുതൽ 10 വരെയുള്ള ടൈം സ്ലോട്ട് ഞാനെടുത്തു. അവിടെ ഇപ്പോൾ 42, 43 അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ടോക്കൺ നമ്പറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ 42 കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ കാണിക്കുന്നു ഡീറ്റെയിൽ ഹോസ്പിറ്റൽ. ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് കാണിക്കേണ്ടത്. നമ്മളവിടെ എത്തേണ്ട ടൈം 9 മുതൽ 10:30, 10 മണിക്കാണ് ഡോക്ടറിനെ കാണിക്കേണ്ട ടൈം. നമ്മളതിന് കുറച്ച് മുമ്പേ അവിടെ എത്തുന്നതാണ് ഏറ്റവും ഉചിതം. ENT ഡിപ്പാർട്ട്മെൻറ്റാണ്. 42 ആണ് ടോക്കൺ നമ്പർ. ഡേറ്റും കാണിച്ചു, ചാർജും കാണിച്ചു. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് കൺഫേം ആൻഡ് പ്രൊസീഡ് പേയ്മെൻറ്റാണ്, പേയ്മെൻറ്റ് ചെയ്യുക എന്നാണ്. അപ്പോൾ ഞാൻ ആ കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു പേജിലേക്കാണിത് വരുന്നത്. ശരിക്കും ഈ പേജിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഈ ഹെൽത്തിൻ്റെ പേജാണ്. ഞാനപ്പോൾ പേ നൗ കൊടുക്കുകയാണ്.
പേ നൗ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു പേജിലേക്ക് വന്നു. ഞാനിവിടെ കാനറ ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉണ്ട്, പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണ്. ഞാൻ കാനറ ബാങ്ക് കൊടുത്തു. അതിനുശേഷം പ്രൊസീഡ് ടു പേ കൊടുത്തപ്പോൾ ഇങ്ങനൊരു ഓപ്ഷനാണ് വന്നത്. ഇവിടെ നമുക്ക് QR code വഴി പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയും, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാൻ കഴിയും, ഇനി ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിക്കാൻ കഴിയും. ചെറിയ പേയ്മെൻറ്റാണ്, QR കോഡാണ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു. നിങ്ങളുടെ താല്പര്യം. നമ്മൾ ഏത് വഴി പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് രണ്ട് സ്ലിപ്പുകൾ ഇവിടെ ജനറേറ്റ് ആവും. ആദ്യത്തേത് ടോക്കൺ നമ്പറുള്ള സ്ലിപ്പാണ്. ശരിക്കും ഈ ടോക്കൺ നമ്പർ കാണിക്കുന്ന സ്ലിപ്പ് നമ്മൾ പ്രിൻ്റ് എടുക്കണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ മൊബൈലിൽ അത് കാണിച്ചാൽ മതിയാവും. രണ്ടാമത്തേത് ഡോക്ടറിന് പ്രിസ്ക്രിപ്ഷൻ എഴുതാനായിട്ടുള്ള പേപ്പറാണ്. ഈ പേപ്പർ എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഈ പേപ്പർ നമ്മൾ എടുത്തില്ലെങ്കിൽ അവിടെ പോയി ഈ പേപ്പർ എടുക്കാനായിട്ട്, ഡോക്ടറിന് എഴുതാനുള്ള ഈ പ്രിസ്ക്രിപ്ഷൻ പേപ്പർ എടുക്കാനായിട്ട് ലഭിക്കാൻ വേണ്ടി നമ്മൾ മറ്റൊരു ക്യൂവിൽ നിൽക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ഈ പേപ്പർ എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. എന്നാൽ ഈ പേപ്പർ എല്ലായ്പ്പോഴും എടുക്കണമെന്ന് നിർബന്ധമില്ല. കാരണം ഈ പേപ്പറിൽ ഡോക്ടർ എഴുതി അടുത്ത തവണ നമ്മൾ വീണ്ടും കാണിച്ചു, ഈ പേപ്പർ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അടുത്ത പേപ്പർ ഓൺലൈനിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പേപ്പർ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡോക്ടറിനെ കാണാൻ കഴിയും. ശരിക്കും ഈ ഒരു സംവിധാനം വഴിയാണ് നമ്മൾ ഡോക്ടറിനെ ബുക്ക് ചെയ്യേണ്ടത്. അടുത്ത തവണ നിങ്ങൾ ചെയ്യുമ്പോൾ നേരത്തെ നമുക്ക് കണ്ടതുപോലെ നിങ്ങളുടെ ഫോൺ നമ്പറും OTP അടിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ ഇയർ ഓഫ് ബർത്ത് കൊടുത്തു കഴിയുമ്പോൾ ഡയറക്റ്റായിട്ട് നമുക്കിതിനകത്ത് കയറാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇ-ഹെൽത്ത് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ശരിക്കും ഞാനിത് ചെയ്ത് പഠിച്ചത് എൻ്റെ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്താണ്. ആ സമയത്ത് വളരെ പെട്ടെന്ന് എനിക്ക് ഡോക്ടറിനെ കാണിക്കാൻ കഴിഞ്ഞു. എന്നാൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും 3 മണിക്കും 4 മണിക്കൊക്കെ വന്ന് അവിടെ ക്യൂ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ കാര്യം കഷ്ടമാണ്. ശരിക്കും ഓൺലൈനൊക്കെ ചെയ്തിരുന്നെങ്കിൽ എത്ര പെട്ടെന്ന് അവർക്ക് ഡോക്ടറിനെ കാണിച്ചിട്ട് പോകാമായിരുന്നു, നല്ല ടോക്കണൊക്കെ അവർക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ഈ കാലത്ത് ശരിക്കും ഇങ്ങനെ ഓൺലൈൻ ടോക്കൺ എടുത്ത് പോകുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ദയവായി ഇത് ഷെയർ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ thank you, by.